ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ വാഹനത്തിൽ കയറാതെ തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. നിങ്ങൾ നോക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, വണ്ടിയിൽ കയറാതെ നമ്മൾ വണ്ടി ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി മൂവ് ആകുമല്ലേ? Third, fourth, fifth, reverse, fifth, ഫിഫ്ത്തിൽ നിന്ന് fourth, third, second, first. Hello friends, നമസ്കാരം. ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഡ്രൈവിംഗ് പഠിക്കുന്നവർ ഒരുപാട് പേരാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് പരാതിയായിട്ട് കമൻറ്റ് ബോക്സിൽ പറഞ്ഞൊരു കാര്യമാണ്, കാർ ഡ്രൈവിംഗ് പഠനം ഞാൻ ആരംഭിച്ചിട്ടുണ്ട്, പക്ഷെങ്കിൽ വാഹനം പഠിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വ്യക്തതയോടെ മനസ്സിലാക്കി എടുക്കാനായിട്ട് എനിക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ചിലവാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഒരു ദിവസം ഇതിനുവേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വാഹനം ഏറ്റവും നന്നായിട്ട് തന്നെ ഓടിക്കാനായിട്ട് കഴിയും. റോഡിൽ ഡ്രൈവ് ചെയ്ത് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ പതിവ് പോലെ പൂർണ്ണമായിട്ട് കണ്ടു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും ഒപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഒന്ന് ഓളമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ നിന്ന് കാണാനായിട്ട് കഴിയുന്നതാണ്. ഞാൻ നിങ്ങളെ റോഡിൽ വണ്ടി ഡ്രൈവ് ചെയ്ത് തന്നെ കാണിച്ചു തരാം. അതിനു മുന്നേ ഇതുവരെ നിങ്ങൾക്ക് ആരും തന്നെ പറഞ്ഞു തരാത്ത ചില കാര്യങ്ങൾ വാഹനവുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് ഷെയർ ചെയ്യാം. അതായത് നമ്മൾ ഇവിടുന്ന് വരുന്ന സമയത്ത് നമുക്ക് ആദ്യം കാണാനായിട്ട് കഴിയുന്നത് വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റാണ്. ഇനി നമ്മൾ ഇവിടെ സ്റ്റിയറിംഗ് വീലിനോട് ചേർന്ന് ഈ മനസ്സിലാക്കുന്നതാണ് വാഹനത്തിൻ്റെ ഇഗ്നീഷൻ ഇടുന്ന ഏരിയ, അതായത് താക്കോലിടുന്ന ഏരിയ. ഇനി താക്കോലിടുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് അപകടം വരാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഈ കിടക്കുന്നത് ലോക്ക് മോഡിലാണ്. ഈ ലോക്ക് മോഡിൽ നിന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ നോർമലായിട്ടുള്ള ഒരു മോഡിലേക്ക് മാത്രമാണ് ഇത് വരുന്നത്. ഓക്കെ, ഇപ്പോൾ രണ്ടാമത്തെ തിരിവ് വന്നു. ഇനി മൂന്നാമത്തെ തിരിവിലേക്ക് വരികയാണ്. ഈ മൂന്നാമത്തെ തിരിവെന്ന് പറയുന്നത് ഓൺ മോഡാണ്. ഓക്കെ, ഇനി ഓൺ മോഡിൽ വന്നു കഴിഞ്ഞാൽ ഇനി തിരിച്ചാലേ വാഹനം സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. ഓക്കെ, ഇനി ഞാൻ വീണ്ടും ഇവിടുന്ന് ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ ഒരു നോർമൽ മോഡിൽ തന്നെയാണ് കിടക്കുന്നത്. വീണ്ടും ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ലോക്ക് മോഡാണ്. ഈ ലോക്ക് മോഡ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് ഈ താക്കോൽ ഊരിയിട്ട് ഈ സ്റ്റിയറിങ് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് നമ്മളൊന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് ലോക്കാവും. അതുകൊണ്ടാണ് ഇതിന് ലോക്ക് മോഡെന്ന് പറയുന്നത്. നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, കാർ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ബാലൻസിങ് ആണ്. എന്ന് പറഞ്ഞാൽ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നത് പോലെ തന്നെ എല്ലാം ബാലൻസിങ് ആണ്. അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പല ആൾക്കാരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്, നമ്മളുടെ ഈ പെഡലുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആക്സിലറേറ്റർ, ബ്രേക്ക്, ക്ലച്ച്, ഈ മൂന്ന് പെഡലുകളെ നമ്മൾ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നത് പോലെ തന്നെ ബാലൻസ് ആക്കി എടുക്കാനായിട്ട് നമുക്ക് കഴിയണം. അതിന് നമ്മൾ ഈ ബാലൻസ് ആക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നതിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി നമ്മുടെ കൺട്രോളിൽ നിന്ന് പോകാൻ സാധ്യതയുണ്ട്. ആക്സിലറേഷൻ കുറഞ്ഞു കഴിഞ്ഞാലോ വാഹനം നിന്ന് പോകാൻ സാധ്യതയുണ്ട്. ബ്രേക്ക് ചവിട്ടുന്നതും പ്രോപ്പറായിട്ട് ബാലൻസ് ചെയ്യുന്നില്ലെങ്കിൽ ആ അളവ് കൂടിപ്പോയി കഴിഞ്ഞാൽ വണ്ടി ഇടിച്ചു നിൽക്കാൻ സാധ്യതയുണ്ട്. മനസ്സിലായോ? അപ്പോൾ അതിന് ചവിട്ടുന്നതിന് ഒരു ബാലൻസ് ഉണ്ട്. എത്ര അളവിൽ നമ്മൾ ബ്രേക്ക് ചെയ്യണം, എത്ര അളവിൽ ആക്സിലറേഷൻ കൊടുക്കണമെന്ന് ഒരു വാഹനം പഠിക്കുന്ന ഒരു ബിഗിനർ മനസ്സിലാക്കണം. അതുപോലെ തന്നെയാണ് ക്ലച്ച് എന്ന് പറയുന്നത്. ഈ ക്ലച്ച് യൂസ് ചെയ്യുന്ന സമയത്തും നമ്മളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ ഈ മൂന്ന് പെഡലുകളെ നിങ്ങൾക്ക് ഓർത്തിരിക്കാനായിട്ട് എ ബി സി പെഡൽ എന്ന് ചിന്തിക്കാം. A accelerator, B brake, C clutch. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. അതായത് നമ്മൾ നമ്മുടെ വലത്തെ കാല് ഉപയോഗിക്കുന്നത് ആക്സിലറേറ്റർ കൊടുക്കാനും അതുപോലെ തന്നെ ബ്രേക്കിലേക്ക് വരാനും വേണ്ടിയാണ്. അപ്പം നിങ്ങൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഈ ബ്രേക്ക് പെഡലിനോട് ചേർന്ന് വേണം നിങ്ങളുടെ വലത്തെ കാല് പ്ലേസ് ചെയ്യാൻ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആക്സിലറേറ്റർ ഉപയോഗിക്കാൻ എളുപ്പമാണ്, ബ്രേക്കിലേക്ക് വരാൻ എളുപ്പമാണ്. നിങ്ങൾ നോക്കി കണ്ടോ, നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ വരാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ ബാലൻസ് ആക്കേണ്ടതുണ്ട്. അപ്പോൾ ക്ലച്ച് ഉപയോഗിക്കുമ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഫ്ലോറിൽ ഈ നമ്മുടെ കാലിൻ്റെ എൻഡ് ഏരിയ ഇവിടെ ഇങ്ങനെ വെച്ചുകൊണ്ട് ക്ലച്ച് നമുക്ക് ചവിട്ടാനും ക്ലച്ച് റിലീസ് ചെയ്യേണ്ടതായിട്ട് വരും. ചില സാഹചര്യങ്ങളിൽ ഇടത്തെ കാല് നമ്മൾ ഫ്രീ ആക്കി വെക്കണം. അതായത് വെറുതെ ഫ്രീ ആക്കി വെച്ചിട്ട് ക്ലച്ച് ചവിട്ടുകയും ക്ലച്ച് റിലീസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി അത് ഡ്രൈവിങ്ങിൽ എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ വണ്ടി നിങ്ങളെ ഓടിച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഗിയറുമായി ബന്ധപ്പെട്ട ഒരു ബേസിക് ഐഡിയ പറഞ്ഞു തരാം. അതിനുശേഷം ഞാൻ വണ്ടി എളുപ്പത്തിൽ ഓടിക്കാനായിട്ടുള്ള ട്രിക്കും കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇവിടെ നിങ്ങൾ ഈ ഗിയറും ഈ ഗിയറിനോട് ചേർന്ന് നമുക്കിവിടെ കാണുന്നത് വാഹനത്തിൻ്റെ ഹാൻഡ് ബ്രേക്കാണ്. ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിരിക്കണം. ഇവിടെ പല ആൾക്കാർക്ക് ഈ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാനായിട്ട് അറിയത്തില്ലാത്തവരുണ്ട്. എന്താണ് ഹാൻഡ് ബ്രേക്ക് എന്ന് അറിയത്തില്ലാത്തവരുണ്ട്. ഇപ്പോൾ ഈ ഹാൻഡ് ബ്രേക്ക് നേരെ മുകളിലേക്ക് വലിച്ചിട്ടേക്കാണ്. ഓക്കെ, ഇനി വലിച്ചിട്ടതിന് ശേഷം നമ്മൾ ഈ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ ഇതേ ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിച്ച് ജസ്റ്റ് മേളിലേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലോക്ക് ബട്ടൺ അഴിയും. അഴിയുമ്പോൾ നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് താഴോട്ട് താഴ്ത്തി കഴിഞ്ഞാൽ ഇതേ ഹാൻഡ് ബ്രേക്ക് നമ്മൾ ഓഫ് ചെയ്തു. ഇനി വീണ്ടും ഹാൻഡ് ബ്രേക്ക് ഇടണമെന്നുണ്ടെങ്കിൽ ഇതേ ഇങ്ങനെ വലിച്ചിടുക. കണ്ടോ, ഇത്രയേ ഉള്ളൂ ഹാൻഡ് ബ്രേക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹാൻഡ് ബ്രേക്ക് എന്താണ്, എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ബാക്കിലെ രണ്ട് ടയറിനെ ലോക്ക് ചെയ്തിടുക എന്നുള്ളതാണ് ഹാൻഡ് ബ്രേക്ക് വലിച്ചിടുമ്പോൾ സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ വണ്ടി ഒരു കയറ്റത്തോ ഇറക്കത്തൊക്കെ അല്ലെങ്കിൽ നിരപ്പത്തൊക്കെ പാർക്ക് ചെയ്യുമ്പോൾ വണ്ടി ഒരു സൈഡിലേക്ക് ഉരുണ്ടു പോകാതിരിക്കാനായിട്ടാണ് ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കുന്നത്. പിന്നെ ഹാൻഡ് ബ്രേക്ക് ഒരു എമർജൻസി ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ നമ്മൾ യൂസ് ചെയ്യും. അതെപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ബ്രേക്ക് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ റെയറാണ് സംഭവിക്കുന്നത്. അപ്പം ഹാൻഡ് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ഒരു എമർജൻസി ബ്രേക്ക് അല്ലെങ്കിൽ ഒരു പാർക്കിംഗ് ബ്രേക്ക്. മെയിനായിട്ട് ഓർക്കേണ്ടത് പാർക്കിംഗ് ബ്രേക്കാണ്. അപ്പം ഇത് ഇടുമ്പോൾ മേലേക്ക് വലിച്ചിട്ടാൽ ലോക്കാകും, താഴോട്ട് വലിച്ചിട്ടാൽ ഓഫാകും. അപ്പം അത് കറക്റ്റായിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇനി ഗിയറിനെ കുറിച്ച് നിങ്ങൾ ബേസിക്കായിട്ട് പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ പറയാം. അതായത് നമ്മളുടെ വാഹനത്തിൽ രണ്ട് ഗിയറുകളുണ്ട്. ഏറ്റവും ശക്തനായിട്ടുള്ള രണ്ട് ഗിയറുകളുണ്ട്. ആ ഈ ഗിയറുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് കയറ്റമോ ഗട്ടറോ കുഴിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ ഈ രണ്ട് ഗിയറുകൾ നമുക്ക് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ രണ്ട് ഗിയറുകൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സംശയം വരും, ഞാൻ പറയാം. അതായത് ഒന്ന് ഫസ്റ്റ് ഗിയർ, ഓക്കെ, രണ്ട് റിവേഴ്സ് ഗിയർ. ഓക്കെ, ഈ രണ്ട് ഗിയറിൻ്റെയും പവർ അല്ലെങ്കിൽ ടോർക്ക് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. നമ്മളൊരു വാഹനത്തെ നിർത്തിയൊരു വാഹനത്തെ മുന്നോട്ടെടുക്കുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കും മുന്നോട്ടെടുക്കാനായിട്ട്. ഇനി നിർത്തിയൊരു വാഹനത്തെ പിന്നോട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? റിവേഴ്സ് ഗിയർ കൊടുക്കും. അപ്പോൾ ഈ രണ്ട് ഗിയറെ നമുക്കൊരു വാഹനം നിർത്തിയെടുക്കുന്ന സമയത്ത് മുന്നോട്ടെടുക്കാനായിട്ട് ഫസ്റ്റും റിവേഴ്സ് എടുക്കാനായിട്ട് റിവേഴ്സ് ഗിയറും കൊടുക്കുക. കാരണം ഈ ഒരു വണ്ടിക്കൊരു വെയിറ്റ് ഉണ്ട്, നമുക്കൊരു വെയിറ്റ് ഉണ്ട്. അപ്പം ഇത്രയും വെയിറ്റും ഉള്ള ഒരു വാഹനത്തെയും നമ്മളെയും കൂടെ മൂവ് ആക്കാനായിട്ടുള്ള ഒരു ശേഷിയുള്ളത് ഒന്നാമത്തെ ഗിയറിനാണ്. അതുകൊണ്ടാണ് നമ്മളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ ഉടൻ തന്നെ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നത്. ഓക്കെ, ഇനി ഗിയറുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ട്രിക്ക് എന്ന് പറയുന്നത്, ഗിയർ ഇടുമ്പോൾ നിങ്ങൾക്ക് തെറ്റാൻ പാടില്ല, അല്ലെങ്കിൽ ഗിയർ ഷിഫ്റ്റിങ്ങിൽ നിങ്ങൾക്ക് എക്സ്പേർട്ട് ആകണം. അതിന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ തൊട്ട് താഴെ ഗിയറുകളുണ്ട്, നടുഭാഗത്ത് ന്യൂട്രൽ, മേളിലും ഗിയറുകളാണ്. ഇങ്ങനെ ഓർക്കുക. എന്നിട്ട് ഈ നടുഭാഗത്ത് ന്യൂട്രലാക്കി കഴിഞ്ഞാൽ ലിവർ എപ്പോഴും നടുക്കായിരിക്കും കിടക്കുന്നത്. ഈ ഒരു നടുക്കേരിയ, ഈ നടുക്കേരിയയിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് വന്നാലും ന്യൂട്രലാണ്, നടുഭാഗവും ന്യൂട്രലാണ്, റൈറ്റും ന്യൂട്രലാണ്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ വാഹനത്തിൽ കയറാതെ തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. നിങ്ങൾ നോക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, വണ്ടിയിൽ കയറാതെ നമ്മൾ വണ്ടി ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി മൂവ് ആകുകയല്ലേ, അപകടമുണ്ടാകത്തില്ലേ? അപ്പോൾ അതിനുള്ളൊരു ഉത്തരമെന്ന് പറയുന്നത് ന്യൂട്രലിനെ കുറിച്ച് നിങ്ങൾ കൃത്യമായിട്ടും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാനായിട്ട് ആണ്. ഈ ന്യൂട്രൽ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ വാഹനത്തിൻ്റെ ഗിയർ ലിവർ കിടക്കുന്നത് ന്യൂട്രൽ പൊസിഷനിലാണ്, ഫ്രീ ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ കിടക്കുകയാണ്, ഒരു ഗിയറിലല്ല കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടി ഒരു സൈഡിലേക്ക് ഉരുണ്ടു പോകത്തില്ല. നമ്മുടെ വണ്ടിയുടെ എൻജിൻ സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് വാഹനത്തെ ഇതുപോലെ നിർത്താനായിട്ട് കഴിയും. ഈ സമയത്ത് നമ്മൾ ഈ ഹാൻഡ് ബ്രേക്ക് മേളിലേക്ക് വലിച്ചിട്ടാൽ ബാക്കിലെ രണ്ട് ടയറും ലോക്കായിട്ടായിരിക്കും കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള അപകടങ്ങളും നമ്മുടെ വാഹനത്തിന് ഉണ്ടാകത്തില്ല. സാധാരണ ഈ ഒരു കാര്യമൊക്കെ ചെയ്യുന്നത് വർക്ക്ഷോപ്പുകളിലൊക്കെ നമ്മുടെ വാഹനത്തിന് കംപ്ലൈൻ്റ് ഒക്കെ പറ്റിയിട്ട് നമ്മൾ വണ്ടി കൊണ്ടുപോയി ഇടുന്ന സമയത്ത് അവർ വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഇടുന്നത് ഈ രീതിയിലാണ്. ന്യൂട്രൽ പൊസിഷനിലാക്കും, വണ്ടിയുടെ എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് ഇടും. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യാമെന്നുള്ളത് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. ന്യൂട്രൽ എന്ന് പറയുന്ന ഗിയർ വരുന്ന ആ ഒരു പൊസിഷൻ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ടാണ് ഇത് പറഞ്ഞത്. ഒരു കാരണവശാലും നിങ്ങളിത് ചെയ്തിട്ട് ഗിയറിലേക്കൊന്നും ഇട്ടിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോരുത്. ഗിയറിലേക്ക് ഇപ്പം ഞാൻ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി മുന്നിലേക്ക് ജമ്പ് ചെയ്യും, അപകടം ഉണ്ടാകും. അപ്പം ന്യൂട്രൽ ആക്കിയിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വാഹനത്തെ ഇവിടെ ഇട്ടേക്കുന്നത്. ഡ്രൈവിംഗ് പഠിക്കുന്നവർ ഈ ഒരു അറിവ് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് മേളിലേക്ക് വന്നാൽ ഫസ്റ്റ് ഗിയർ കറക്റ്റ് വീഴും. മനസ്സിലായോ? അപ്പം ലെഫ്റ്റ് സൈഡ് ചേർന്ന് മേളിലേക്ക് ഇടേണ്ട ഗിയറാണ് ഫസ്റ്റും, അതുപോലെ തന്നെ ന്യൂട്രൽ വന്ന് താഴോട്ടിട്ടാൽ സെക്കൻഡ് ഗിയറും നമുക്കിടാം. കണ്ടോ, സെക്കൻഡ് ഗിയറും ലെഫ്റ്റ് സൈഡ് ചേർന്ന് താഴെയാണ് കിടക്കുന്നത്. ഇനി നമ്മൾ തേർഡ് ഗിയറിലേക്ക് ഇടുകയാണ്. തേർഡ് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, തേർഡ് ഗിയർ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ന്യൂട്രൽ വന്ന് ഗിയർ ലിവർ നടുക്ക് കിടക്കുകയാണ്. ഈ നടുക്കുന്ന് മേളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ തേർഡാണ്. കണ്ടോ, ഇവിടുന്ന് ജസ്റ്റ് മേളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വീഴുന്നത് തേർഡ് ഗിയറാണ്. ഓക്കെ, ഇനി വീണ്ടും ഇവിടുന്ന് ന്യൂട്രൽ പൊസിഷനിലേക്ക് വന്നു. ഇവിടുന്ന് തൊട്ട് താഴോട്ടിട്ടാൽ ഫോർത്ത് വീഴും. കാരണം ലിവർ നടുക്കാണ് കിടക്കുന്നത്. ഇവിടുന്ന് താഴോട്ടിട്ടാൽ ഫോർത്ത് വീഴും. ഇനി ഫിഫ്ത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിലോ ലിവർ ജസ്റ്റ് ന്യൂട്രൽ പോയിന്റിലേക്ക് വരുന്നു. റൈറ്റ് ചേർത്ത് മേളിലേക്ക് ഇട്ടാൽ അഞ്ചാമത്തെ ഗിയറാണ്. അതായത് ന്യൂട്രൽ വന്ന് വലത്തെ സൈഡിലേക്ക് ചേർക്കുക, മേളിലേക്ക് ഇടുക, അഞ്ചാമത്തെ ഗിയറിലേക്ക് വന്നു. ഇനി വീണ്ടും നമ്മൾ ന്യൂട്രൽ പൊസിഷനിൽ വന്നു. റിവേഴ്സ് ഗിയറിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ റൈറ്റ് ചേർക്കുക, താഴോട്ടിടുക, റിവേഴ്സ് ഗിയർ വീഴുന്നു. കണ്ടോ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ പൊസിഷൻ. അപ്പോൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെ കൈ പിടിക്കുക. ഇങ്ങനെ കൈ പിടിച്ച് നിങ്ങൾ നോക്കിയാൽ പ്രാക്ടീസ് ചെയ്യേണ്ട വിധം പറയാം. ലെഫ്റ്റ് സൈഡ് ചേർത്ത് ഫസ്റ്റ്, ന്യൂട്രൽ സെക്കൻഡ്, കൈ ഇങ്ങനെ പിടിക്കുന്നു, ന്യൂട്രൽ തേർഡ്, കൈ ഇങ്ങനെ പിടിക്കുന്നു, ഫോർത്ത് ഗിയർ, വീണ്ടും ന്യൂട്രൽ, റൈറ്റ് ചേർത്ത് ഫിഫ്ത്ത് ഗിയർ, വീണ്ടും ന്യൂട്രൽ, റൈറ്റ് സൈഡ് ചേർത്ത് റിവേഴ്സ് ഗിയർ, വീണ്ടും റിവേഴ്സ് ഗിയറിൽ നിന്ന് ന്യൂട്രൽ വരുന്നു, ഫിഫ്ത്ത് ഗിയറിലേക്ക് ഇങ്ങനെ പോകുന്നു, ന്യൂട്രൽ, അതിനുശേഷം fourth gear, third gear, second gear, first gear. ഇങ്ങനെ നിങ്ങളിട്ട് ശീലിക്കണം. ദേ third, fourth, fifth, reverse, fifth, ഫിഫ്ത്തിൽ നിന്ന് ഫോർത്ത്, തേർഡ്, സെക്കൻഡ്, ഫസ്റ്റ്. ഇതിങ്ങനെ നിങ്ങളുടെ കയ്യിൽ പ്രോപ്പറായിട്ടൊന്ന് ബാലൻസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് എക്സ്പേർട്ട് ആകും. അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് നിങ്ങളൊന്ന് പരിശീലിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വാഹനം ഒന്ന് ഓടിച്ചു തുടങ്ങാം. ഇവിടെ ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്ന സമയത്ത് ഏറ്റവും ടഫായിട്ട് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ് ആദ്യം നിങ്ങൾക്ക് പറഞ്ഞു തരികയും ചെയ്ത് കാണിക്കാനായിട്ട് പോകുന്നത്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിക്കേണ്ടതും ഇത് തന്നെയാണ്. ഇപ്പം നമ്മുടെ വാഹനം ശരിക്കും പറഞ്ഞാൽ കിടക്കുന്ന ഒരു ഗ്രൗണ്ടിലാണ്. ഈ ഗ്രൗണ്ടിൽ നിന്ന് നമുക്ക് മെയിൻ റോഡിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വളരെ സാവധാനത്തിൽ വണ്ടി ഓഫാകാതെ കയറണം. അപ്പോൾ ചെറിയ ഗട്ടറുള്ള റോഡും ഇവിടെയുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ മെയിൻ റോഡിലേക്ക് കയറുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് അപകടം വരാതിരിക്കാനായിട്ട് ആദ്യം നിങ്ങളുടെ കാല് വരേണ്ടത് ബ്രേക്ക് പെഡലിലായിരിക്കണം. ഓക്കെ, എന്നിട്ട് ബ്രേക്ക് പെഡലിൽ നിങ്ങൾ കാലിങ്ങനെ വെക്കുന്നു. എന്നിട്ട് നിങ്ങൾ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. ഈ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ബ്രേക്കിലേക്കും ക്ലച്ചിലേക്കും പൂർണ്ണമായിട്ട് നമ്മൾ ചവിട്ടി താഴ്ത്താനായിട്ട് ശ്രമിക്കണം. എന്നിട്ട് വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. ശേഷം എന്ത് ചെയ്യുന്നു? വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഒറ്റ തിരിവ് തിരിച്ചാൽ മതി, വണ്ടി സ്റ്റാർട്ടാവും. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു സംശയമുണ്ട്, എന്തിനാണ് ക്ലച്ച് ചവിട്ടുന്നത് എന്നുള്ളൊരു സംശയം വരും. ക്ലച്ച് ചവിട്ടുമെന്ന് പറഞ്ഞാൽ നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് എഞ്ചിനും ഗിയർ ബോക്സും ഉണ്ട്, മനസ്സിലായോ? അപ്പോൾ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ടി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ, അല്ലെങ്കിൽ വണ്ടി ഓടിക്കാനായിട്ടുള്ള ഒരു പവർ തരുന്ന സംവിധാനം മാത്രമാണ് എഞ്ചിൻ എന്ന് പറയുന്നത്, മനസ്സിലായോ? എന്നാൽ ഗിയർ ബോക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടിയെ നമുക്ക് വ്യത്യസ്ത വേഗത്തിൽ ഓടിക്കണം. ഗട്ടറുള്ള റോഡിൽ ഓടിക്കണം, അതുപോലെ തന്നെ സ്മൂത്ത് ആയിട്ടുള്ള റോഡിൽ ഓടിക്കണം. അപ്പോൾ അങ്ങനെ വ്യത്യസ്ത വേഗത്തിൽ ഓടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കവിടെ പവർ വേരി ചെയ്ത് വീലുകളിലേക്ക് എത്തിക്കണം. ചില സ്ഥലങ്ങളിൽ നല്ല പവർ കൊടുക്കണം, ചില സ്ഥലങ്ങളിൽ പവർ കുറയണം. അപ്പോൾ ആ പവറിനെ വേരി ചെയ്യാനായിട്ടാണ് നമ്മൾ ഗിയറുകൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഫസ്റ്റും സെക്കൻഡും തേർഡും ഫോർത്തും ഒക്കെ ഇട്ട് നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബ്രേക്കിലും ക്ലച്ചിലേക്കും വരുന്നതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത് വണ്ടിയുടെ എഞ്ചിനും ഗിയർ ബോക്സും ഒരുമിച്ച് കണക്ട് ചെയ്തായിരിക്കും കിടക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ ഈ കണക്ഷനെ താൽക്കാലികമായിട്ട് കട്ട് ചെയ്ത് കളയാനായിട്ടാണ് നമ്മൾ ക്ലച്ച് ചവിട്ടുന്നത്. ക്ലച്ച് ചവിട്ടുമ്പോൾ ഈ താൽക്കാലികമായിട്ട് എഞ്ചിനും ഗിയർ ബോക്സും തമ്മിലുള്ള കണക്ഷൻ കട്ട് ഓഫ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴൊക്കെ വാഹനം നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നു, സ്റ്റാർട്ടിങ്ങിൽ നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ക്ലച്ചും ബ്രേക്കും ചവിട്ടിയാൽ മതി. അപ്പോൾ വണ്ടിയുടെ എഞ്ചിൻ ഓൺ ആയിരിക്കും, വണ്ടി ഒരിക്കലും നിന്ന് പോകാതെ സ്റ്റാർട്ടിങ്ങിൽ ഇതുപോലെ നിർത്താം. നിങ്ങൾ നോക്കിയപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ നിൽക്കുകയാണ്. എന്നിട്ട് ഇനി വണ്ടി നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്തെടുക്കുകയാണ്. ഫസ്റ്റ് ഗിയർ കൊടുത്തെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഗിയർ തെറ്റാതിരിക്കാനായിട്ട് ഇങ്ങനെ കൈ പിടിക്കുക, മേളിലേക്ക് ചേർത്തെടുക്കുക. അപ്പം നമുക്ക് കറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടാം. ഇനി ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്ത് എൻ്റെ വണ്ടി റൈറ്റ് സൈഡിലേക്ക് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഞാൻ അതിന് വേണ്ടി എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് റൈറ്റ് സൈഡിലേക്ക് ഓടിക്കുകയാണ്. അപ്പോൾ സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊരു ടി ഷേപ്പിലാണ് സ്റ്റിയറിംഗ് നിൽക്കുന്നത്. എൻ്റെ വണ്ടിയുടെ ടയറും നേരെയാണ്. അപ്പോൾ അതറിയാനായിട്ട് ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ജസ്റ്റ് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുകയാണ്. എന്നിട്ട് ജസ്റ്റ് ക്ലച്ച് പതുക്കെ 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 ഇങ്ങനെ അയക്കുകയാണ്. അയച്ച് വരുമ്പോൾ നമ്മുടെ വണ്ടി അനങ്ങാനായിട്ട് തുടങ്ങും. നമുക്ക് വാഹനത്തിനുള്ള ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യും. അതാണ് ഹാഫ് ക്ലച്ച് പോയിന്റ് എന്ന് പറയുന്നത്. അതായത് വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന പോയിന്റിനാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. എന്നിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് ഒരു ഇത്തിരി ആക്സിലറേഷൻ ഒന്ന് തൊട്ട് മാത്രമേ കൊടുക്കുകയുള്ളൂ. ഒന്ന് ഇത്തിരി തൊട്ട് കൊടുത്തിട്ട് ക്ലച്ച് എന്ന് അയച്ചു കഴിഞ്ഞാൽ ഇതേ വണ്ടി ഇതുകൊണ്ട് പതിയെ നീങ്ങും. ക്ലച്ച് എന്ന് അയക്കുന്നതും പതിയെ ആയിരിക്കണം. അപ്പോൾ നമ്മുടെ വണ്ടി ഇതുകൊണ്ട് ഇതുപോലെ പതിയെ നീങ്ങി. ഇനി വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് ഔട്ടുക, ബ്രേക്കിലേക്ക് വരിക. ഇങ്ങനെയാണ് നമ്മൾ വാഹനം എടുക്കേണ്ടത്. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ നിങ്ങളൊരു ഗ്രൗണ്ടിലിട്ട് മുന്നോട്ട് എടുക്കുക. ഇത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ ആദ്യം വരുന്നു, ഇത്തിരി ആക്സിലറേഷൻ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പ്രോപ്പർ പോയിന്റിൽ ഇങ്ങനെ നിൽക്കുന്നു. ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുമ്പോൾ പതിയെ അയക്കണം, ഇങ്ങനെ പൊക്കിയെടുക്കരുത്, ഓഫായി പോകും. ഇതേ പതിയെ അയക്കുമ്പോൾ നമ്മുടെ വണ്ടി ഇങ്ങനെ മുന്നോട്ട് നീങ്ങി. ഇനി വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് ഔട്ടുക, ബ്രേക്കിലേക്ക് വരിക. കണ്ടോ, ഫസ്റ്റ് ഗിയർ കൊടുത്തെടുത്ത്. ഇനി റിവേഴ്സ് ഗിയർ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ബൈക്കിലേക്ക് എടുക്കുക. അതേ റിവേഴ്സ് ഗിയർ കൊടുക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, ആക്സിലറേറ്റർ പെഡലിലേക്ക് വരുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ്, അതായത് ക്ലച്ച് ഇങ്ങനെ പതുക്കെ അയച്ചു വന്നു, കറക്റ്റ് നീങ്ങാൻ തുടങ്ങുന്ന പോയിന്റായി. ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തിട്ട് ക്ലച്ച് നിന്ന് മെല്ലെ കാലയക്കുന്നു. അപ്പോൾ നമ്മുടെ വണ്ടി ഇതേ നിങ്ങൾ നോക്കിക്കേ, നേരെ ബാക്കിലേക്ക് പോകുന്നുണ്ടോ? ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നമുക്ക് വാഹനം മുന്നിലേക്കും പിന്നിലേക്കും നമുക്ക് എടുക്കാനായിട്ട് കഴിയും. ഇനി നമ്മളിവിടെ സ്റ്റിയറിങ്ങിൻ്റെ യൂസാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എനിക്ക് ഇവിടുന്ന് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി ഇവിടെ എടുക്കാൻ പോകണം. ദേ അതിന് ഞാൻ സ്റ്റിയറിംഗ് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ എടുത്തെടുത്ത് തിരിക്കുന്നു. നിങ്ങൾ പഠിക്കുന്നവർ ചെയ്യേണ്ടത് ഇങ്ങനെ എടുത്തെടുത്ത് പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് തിരിക്കുക, റൈറ്റ് സൈഡിലേക്ക് പിടിക്കുന്നു. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഇങ്ങനെ വരുന്നു. പതിയെ ആക്സിലറേഷൻ കൊടുത്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇതേ ഇതുപോലെ റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ തിരിഞ്ഞ് കിട്ടും. നിങ്ങൾ നോക്കിയാൽ ഇങ്ങനെ തിരിഞ്ഞ് കിട്ടി, കണ്ടോ? ഇങ്ങനെ തിരിഞ്ഞ് കിട്ടി. ഇവിടെ വണ്ടി സ്ട്രെയിറ്റ് ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വണ്ടിയെ നിർത്താം. ഓക്കെ, ഇപ്പോൾ റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിഞ്ഞ് കിടക്കാണ്, ടയർ തിരിഞ്ഞ് കിടക്കാണ്. ഇനി വീണ്ടും നമുക്ക് ടയറിനെ ഒന്ന് നേരെയാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളാണ്. ഇവിടുന്ന് ഒരു അര റൗണ്ട് തിരിക്കുക, അതായത് ഈ ഒരു സ്റ്റിയറിംഗ് ലെവൽ നേരെ വരുന്ന പരുവത്തിന് ഒന്ന് തിരിച്ചു കൊടുക്കുക. ഇതൊരു അര റൗണ്ടാണ്. ഇവിടുന്ന് വീണ്ടും ഒരു റൗണ്ടും കൂടെ തിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ടയർ നേരെയാകും. അതറിയാനായിട്ട് ജസ്റ്റ് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്താൽ നിങ്ങൾക്കറിയാം. ഇതുകൊണ്ടോ നേരെ പോവാണ്. ഇനി റൈറ്റ് പോകണമെന്നുണ്ടെങ്കിലോ കൃത്യമായിട്ട് റൈറ്റ് സൈഡിലേക്ക് പൂർണ്ണമായിട്ട് നമ്മൾ സ്റ്റിയറിംഗ് ഇങ്ങനെ തിരിച്ചു പിടിക്കുന്നു. എന്നിട്ട് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാഹനം കണ്ടോ ഇതുപോലെ സിമ്പിളായിട്ട് എടുക്കാനായിട്ട് കഴിയും. ഇനി ഇടത്തോട്ട് പോകണമെന്നുണ്ടെങ്കിലോ ഇതേ ഇടത്തെ സൈഡിലേക്ക് ഇതേ പൂർണ്ണമായിട്ട് ഇങ്ങനെ സ്റ്റിയറിംഗ് തിരിച്ചു പിടിക്കുന്നു, ഇങ്ങോട്ട് വരുന്നു, കണ്ടോ. എന്നിട്ട് വീണ്ടും നേരെയാക്കാനായിട്ട് ഇതേ റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ പിടിക്കുന്നു, കണ്ടോ. അപ്പോൾ ഇതൊരു ബാലൻസ് ആണ്. അപ്പോൾ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാനായിട്ട് ഇനി നിങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം തന്നെ ഞാൻ ഒരു ഗട്ടറുള്ള ഏരിയ കയറി പോവാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഏറ്റവും ആവശ്യമുള്ളതെന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയറാണ്. ഇതേ ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഞാൻ നിർത്തി. ഇവിടെ മുന്നിൽ നല്ല ഗട്ടറുണ്ട്, കണ്ടോ.
അപ്പോൾ ഇവിടെ നമുക്ക് ക്ലച്ചിൻ്റെ ഉപയോഗം വരുന്നുണ്ട് ശരിക്കും, അതുപോലെ തന്നെ ആക്സിലറേറ്ററിൻ്റെ ഉപയോഗം വരുന്നുണ്ട്, ബ്രേക്കിൻ്റെ ഉപയോഗം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ വാഹനം എടുക്കുമ്പോൾ നിങ്ങൾ ഇനി ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വാഹനം ചെറിയൊരു കയറ്റത്തോട് കൂടിയ അവസ്ഥയിലാണ് കിടക്കുന്നത്, ഒരു ഗട്ടറിലൊക്കെ വന്ന് വെട്ടുപോയി. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഞാൻ ഇവിടുന്ന് ബ്രേക്ക് നയിച്ചാൽ എൻ്റെ വണ്ടി ബാക്കിലേക്ക് റോളാകും. അപ്പോൾ എന്ത് ചെയ്യണം, ബ്രേക്ക് നയിക്കാൻ പാടില്ല, ബ്രേക്ക് ചവിട്ടി പിടിക്കുക, വണ്ടി ഉരുണ്ടു പോകാതിരിക്കാനായിട്ട് ബ്രേക്ക് ചവിട്ടി പിടിക്കുക. എന്നിട്ട് വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഞാൻ കാലയച്ചു വരും. അതായത് ക്ലച്ച് ഇങ്ങനെ പതുക്കെ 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 അയച്ച് കാലയച്ച് ആ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് അവിടെ എൻ്റെ ഇടത്തെ കാലിനെ ഞാൻ ബാലൻസ് ചെയ്ത് പിടിക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ബ്രേക്ക് എന്ന കാലെടുത്ത് എൻ്റെ വണ്ടി ബാക്കിലേക്ക് പോകത്തില്ല. മനസ്സിലായോ? ചില നല്ല കുത്തനെയുള്ള കയറ്റങ്ങളിലാണെങ്കിൽ പോകും, എന്നാൽ ചെറിയ കയറ്റങ്ങളിലാണെങ്കിൽ ബാക്കിലേക്ക് പോകാതിരിക്കും. അതിനുവേണ്ടി ഇനി വലിയ കയറ്റങ്ങളിലൊക്കെ പെട്ടുപോയി കഴിഞ്ഞാൽ പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് മുന്നോട്ട് പോകാനായിട്ടുള്ള ആക്സിലറേഷൻ ഒന്ന് പെട്ടെന്ന് കൊടുത്താൽ മതി. കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ കാലയച്ച് കഴിഞ്ഞാൽ വണ്ടി ബാക്കിലേക്ക് പോകത്തില്ല. കാരണം നമ്മൾ മുന്നോട്ടുള്ള പവർ ആക്സിലറേഷൻ കൊടുത്ത് നീക്കുന്നു. ആ നിങ്ങൾ നോക്കുക, ഇതേ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു, എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇങ്ങനെ പതിയെ അയക്കുകയാണ്. അയച്ചു കഴിഞ്ഞപ്പോൾ വണ്ടി ഇങ്ങനെ കയറി വന്നു. കയറി വന്ന സമയത്ത് ഇതേ വീണ്ടും നല്ലൊരു ഗട്ടറി വന്നു. അപ്പോൾ എൻ്റെ വണ്ടി ഞാൻ വീണ്ടും ഇവിടെ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി. നിങ്ങൾ നോക്കിയേ കണ്ടോ. അപ്പോൾ ഇനി ഇവിടെ നല്ലൊരു ഗട്ടറാണ്, കുഴിയാണ്, ഇവിടെ നമുക്ക് കയറി പോകണം. അപ്പോൾ ഇവിടെ ഞാൻ ബ്രേക്ക് എടുത്ത വണ്ടി കണ്ടോ, ബൈക്കിലേക്ക് കണ്ടോ പോകുന്നുണ്ടോ. അപ്പോൾ ഇത് പോകാതിരിക്കാനായിട്ട് ബ്രേക്ക് നമ്മൾ കാലിങ്ങനെ കറക്റ്റായിട്ട് വെക്കുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് ഞാനിപ്പോൾ എൻ്റെ ഇടത്തെ കാല് വന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇവിടെ ഇത്തിരി ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുകയാണ്, നല്ല രീതിയിൽ തന്നെ കൊടുക്കണം. കയറ്റമാണ്, ഗട്ടറുള്ള റോഡാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ദേ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ഇതുണ്ടോ നന്നായിട്ട് കൊടുത്ത് പിടിച്ചിട്ട് ക്ലച്ചിൽ നിന്ന് ഞാൻ ഇങ്ങനെ പതിയെ അയക്കുകയാണ്. ഇങ്ങനെ അയക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മുടെ വാഹനം ഇതുണ്ടോ ഇവിടെ ഇങ്ങനെ കയറി പോകും കണ്ടോ. അപ്പോൾ ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ട് അയക്കുന്നില്ല, പതിയെ അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ടാണ് ഞാനിപ്പോൾ എൻ്റെ വാഹനത്തെ ഇങ്ങോട്ട് കയറിയത് കണ്ടോ. ഇങ്ങോട്ട് കയറി ഇതേ പതിയെ ഇങ്ങനെ കയറി റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു പിടിച്ചു, റോഡിൻ്റെ ഇടത്തെ സൈഡ് വന്നു, വണ്ടി ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി കണ്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഗിയറിൻ്റെ ആ യൂസ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മളൊരു സെക്കൻഡോ തേർഡോ ഒന്നും കൊടുത്താൽ ഈ കയറ്റോ ഗട്ടറോ വണ്ടി കയറില്ല. അപ്പോൾ ഫസ്റ്റ് ഗിയറിനെ നിങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് നമ്മളൊരു വണ്ടി എടുക്കുമ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുക്കണമെന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ റോഡിൽ ഓടിച്ചു തുടങ്ങുകയാണ്. എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാമെന്നുള്ളത് നിങ്ങളെ ഞാനൊന്ന് കാണിക്കാം. അപ്പം ഞാൻ വണ്ടി എടുക്കാനായിട്ട് നിരപ്പായിട്ടുള്ള റോഡാണെങ്കിൽ ബ്രേക്കിൽ നിന്ന് കാലെടുക്കാം, കാരണം വണ്ടി ബാക്കിലേക്ക് റോളാകില്ല. ആക്സിലറേറ്റർ പെഡലിലേക്ക് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് വരുന്നു. ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തുകൊണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ അയച്ചു, വണ്ടി എടുത്തു കണ്ടോ. ഇനി നമുക്കിവിടെ സ്റ്റിയറിംഗ് ബാലൻസും സ്റ്റഡി ആക്കണം, ഗിയറും സ്റ്റഡി ആക്കണം. ഇനി ഇതാണ് നമ്മുടെ ഡ്രൈവിങ്ങിലെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഒരു ട്രിക്ക് ഞാൻ പറയാം. ഫസ്റ്റ് ഗിയർ കൊടുത്താൽ നിങ്ങൾ സെക്കൻഡ് ഗിയറും കൂടെ കൊടുത്തിട്ട് മതി ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് ഫ്ലോറിൽ വെക്കാൻ. ഇനി ക്ലച്ചിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ അതാണ്, നമുക്ക് ഓരോ ഗിയർ ഇടുമ്പോഴും ക്ലച്ച് നിർബന്ധമായിട്ട് ചവിട്ടിയിട്ട് വേണം അടുത്ത ഗിയർ ഇടാൻ. കാരണം എഞ്ചിനും ഗിയർ ബോക്സും ഓൾറെഡി കണക്ട് ചെയ്ത് ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എഞ്ചിനും ഗിയർ ബോക്സിൻ്റെയും ആ ഒരു കണക്ഷനെ താൽക്കാലികമായിട്ട് കട്ട് ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ അടുത്തൊരു ഗിയർ ഇടാൻ, ഇല്ലെങ്കിൽ ഗിയർ ബോക്സിന് കംപ്ലൈൻറ്റ് വരും. അതുകൊണ്ടാണ് ഡ്രൈവിംഗ് പഠിക്കുന്നവർ പറയുന്നത്, പഠിക്കുന്ന സമയത്ത് ആശാമാർ പറയുന്നത് നിങ്ങൾ ക്ലച്ച് ചവിട്ടി ഗിയർ ഇടാവൂ എന്ന് പറയുന്നതിൻ്റെ റീസൺ അതാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു, അടുത്ത ഗിയർ ഇടാനായിട്ട് വണ്ടി ഒന്ന് മൂവായി, ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ മൂവായി കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ക്ലച്ച് പിടിക്കാം. ഇത് ക്ലച്ച് അങ്ങോട്ട് ചവിട്ടി താഴ്ത്തിയിട്ട് കൈ ഇങ്ങനെ പിടിക്കുക, ന്യൂട്രലിലേക്ക് വരിക, താഴോട്ട് വലിച്ചങ്ങിടുക, എന്നിട്ട് ക്ലച്ചിൽ നിന്ന് ഉടൻ തന്നെ റിലീസ് ചെയ്യുക, എന്നിട്ട് ആക്സിലറേഷൻ കൊടുക്കുക. അപ്പോൾ നമ്മുടെ വാഹനം നീങ്ങും. ഇനി നമുക്ക് ക്ലച്ച് പെഡലിൽ നിന്ന് കാലെടുത്ത് വെക്കാം. അപ്പോൾ ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിലേക്കാണ് കൊടുത്തത്. അപ്പോൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് ഇനി ഓരോ ഗിയർ ഇടുന്ന സമയത്ത് നമുക്ക് ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് കാലെടുക്കാനായിട്ട് കഴിയും. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് വണ്ടി ഉരുണ്ട് തുടങ്ങി, അതുകൊണ്ട് ഇനി നമ്മൾ ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയക്കേണ്ട കാര്യങ്ങളില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലച്ചിൽ നിന്ന് കാലയച്ച് കഴിഞ്ഞാൽ അടുത്ത ഓരോ ഗിയറിലും നമുക്ക് പോകാനായിട്ട് കഴിയും. ഇനി നിങ്ങളിങ്ങനെ മനസ്സിലാക്കേണ്ടത്, ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ നോക്കി, ഇവിടെ തിരക്ക്, പിള്ളേരുടെ തിരക്ക്, അല്ലെങ്കിൽ ഇവിടെ മുന്നിലായിട്ട് ഒരു ചെറിയ കെർവോട് കൂടിയ ഒരു ഭാഗം ഒക്കെ വരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക, പതിയെ ആക്സിലറേഷൻ കൊടുത്തതുകൊണ്ട് ക്ലച്ചിലും ആക്സിലറേറ്ററിലും എൻ്റെ കാലുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആക്സിലറേറ്റർ കൊടുക്കുക, ഇല്ലെങ്കിൽ ആക്സിലറേഷൻ ജസ്റ്റ് കുറയ്ക്കുക. കണ്ടോ, ഇപ്പോൾ ഇവിടെ ക്ലച്ചിലും ആക്സിലറേഷനും വന്നതിൻ്റെ കാര്യമെന്ന് പറയുന്നത്, നമുക്ക് ചിലപ്പോൾ വണ്ടി നിർത്തേണ്ടി വന്നു കഴിഞ്ഞാൽ ക്ലച്ച് വിട്ടാൽ ബ്രേക്കിലേക്ക് വരാം, മൂവ് ആക്കണമെങ്കിൽ ക്ലച്ച് നയിക്കാം, ആക്സിലറേഷൻ കൊടുക്കാം. അപ്പോൾ ഒരു തിരക്കായിട്ടുള്ള ഒരു ഏരിയ ജംഗ്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇടത്തേക്കാൽ നിർബന്ധമായിട്ട് ക്ലച്ചിലേക്ക് വരിക, ആക്സിലറേറ്റർ പെഡലിലേക്ക് വരിക. ആ മൂവ് ആക്കണമെന്നോ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആക്സിലറേറ്റർ കൊടുക്കുക, നിർത്തണമെന്നുണ്ടെങ്കിൽ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തുക. അതിനാണ് അങ്ങനെ വരുന്നത്. ഇനി സെക്കൻഡ് കൊടുക്കാനായിട്ട് ജസ്റ്റ് മൂവ് ആക്കി ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു, ക്ലച്ച് എന്ന് അയച്ചു. കണ്ടോ, ഇപ്പോൾ രണ്ടാമത്തെ ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഇനി മൂന്നാമത്തെ ഗിയറും നാലാമത്തെ ഗിയറും കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു ട്രിക്ക് പറയാം. ഈ രണ്ട് ഗിയർ ഡ്രൈവിംഗ് പഠിക്കുന്നത് നിങ്ങൾ കൊടുക്കേണ്ടതെന്ന് പറയുന്നത് പരമാവധി നിരപ്പായിട്ടുള്ള റോഡുകളിൽ കൊടുക്കുക. മനസ്സിലായോ? നിരപ്പായിട്ടുള്ള റോഡുകളിൽ ഈ ഗിയറുകൾ ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ രണ്ട് ഗിയർ ഇടാനായിട്ട് എപ്പോഴും ഒരു ആക്സിലറേഷൻ കൊടുക്കണം. നമുക്കിവിടെ സെക്കൻഡ് ഗിയറിലാണ് ഈ ചെറിയ കയറ്റം കയറുന്നത്. ചെറിയ കയറ്റങ്ങളൊക്കെ ഫസ്റ്റ് കൊടുത്ത് സെക്കൻഡിൽ കയറിപ്പോക്കോളും. എന്നാൽ നല്ല നിരപ്പ് റോഡുകളിൽ ഇടേണ്ട ഗിയറുകളാണ് തേർഡും ഫോർത്തും. ഇതേ ഇപ്പോൾ നല്ല നിരപ്പായിട്ടുള്ള റോഡ് വന്നു. ഇവിടെ നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കൊരു മൂവ് ആക്കി, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, കൈ ഇങ്ങനെ പിടിച്ച് ന്യൂട്രാക്കി തേർഡിലേക്ക് ഇട്ടു. കണ്ടോ, എന്നിട്ട് ക്ലച്ച് നയിച്ചു. ഇപ്പം മൂന്നാമത്തെ ഗിയറിൽ പോവാണ്. വീണ്ടും ഇത്തിരിയും കൂടെ ആക്സിലറേഷൻ കൊടുത്ത് ദേ നാലാമത്തെ ഗിയറിലേക്ക് ഇട്ടു. അപ്പോൾ ഒരു സ്ട്രൈറ്റ് റോഡ് വന്നു കഴിഞ്ഞാൽ മൂന്നും ഗിയർ നാലും ഗിയർ അടുപ്പിച്ചിടാം. ആ രണ്ട് ഗിയർ ഇടുമ്പോൾ എന്ത് ചെയ്യണം, ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് മൂന്നാമത്തെ ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് ക്ലച്ച് അയച്ച് മൂന്നാമത്തെ ഗിയർ ഇത്തിരിയും കൂടെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി മൂവ് ആക്കിയിട്ട് നാലാമത്തെ ഗിയറിലേക്ക് ഇടണം. ഇപ്പം നിങ്ങൾ നോക്കി, വീണ്ടും എൻ്റെ കാല് ബ്രേക്കിലേക്കും വരുന്നു, ക്ലച്ചിലേക്കും വരുന്നു. കാരണം ഇവിടുന്ന് ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു, എൻ്റെ വണ്ടി ഗട്ടറിലേക്ക് ഇറങ്ങണം. കണ്ടോ, പെട്ടെന്ന് ക്ലച്ചിലേക്കും ബ്രേക്കിലേക്കും വന്ന് ഞാൻ എൻ്റെ വാഹനത്തെ സ്ലോ ചെയ്തു. എന്നിട്ട് ക്ലച്ച് അയച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വരികയാണ്. ഇപ്പം നാലാമത്തെ ഗിയർ വരെ നമ്മളിങ്ങനെ വന്നു. ഇനി ഡൗൺ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കണം. ഡൗൺ ചെയ്യാനും വളരെ സിമ്പിളാണ്. നാലിൽ വരുന്ന സമയത്ത് മൂന്നിലേക്ക് നമ്മൾ എപ്പോഴും ഇടണം. അതായത് ഒരു സ്ട്രെയിറ്റ് റോഡിൽ നിന്ന് ചെറിയൊരു കയറ്റമോ അങ്ങനെയുള്ള ഒരു സാഹചര്യം കണ്ടു കഴിഞ്ഞാൽ നേരത്തെ തന്നെ മൂന്നിലേക്ക് ഇട്ടുക. കാരണം നാലാമത്തെ ഗിയർ ഫോർത്ത് ഗിയർ പോവില്ല, അതുകൊണ്ട് തേർഡ് കൊടുത്തു. ഇനി വീണ്ടും ഒരു ജംഗ്ഷനോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നേരത്തെ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. കണ്ടോ, വീണ്ടും ഒരു ജംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ നല്ല ജംഗ്ഷൻ വന്നു, വണ്ടി പതിയെ എടുക്കണം. ഫസ്റ്റ് ഗിയറിലേക്ക് വന്ന് ഇതേ ഇതുപോലെ വാഹനം എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഗിയർ ഡൗൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അത്രേ ഉള്ളൂ. നമ്മൾ ഒരു നാലാമത്തെ ഗിയറിൽ പോകുന്ന സമയത്ത് ആ ഗിയറിൽ വണ്ടി പോകാനായിട്ടുള്ള സാഹചര്യമില്ല. അത് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വണ്ടി കയറാനായിട്ട് മടി കാണിക്കുന്നു. അപ്പോൾ തന്നെ നാലിലാണ് വരുന്നതെങ്കിൽ മൂന്നിട്ട് കൊടുക്കുക, അത്രയും ചെയ്താൽ മതി. ഇനി മൂന്നിൽ പോകുന്ന സമയത്താണ് വണ്ടിക്ക് ഇതുപോലെ ഒരു വൈബ്രേഷൻ വരുന്നതെങ്കിൽ അപ്പോൾ എന്ത് ചെയ്യണം, രണ്ടിലേക്ക് ഇട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക. സെക്കൻഡിലും പോകാനായിട്ട് പറ്റുന്നില്ല, ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ കയറുന്നില്ലെങ്കിൽ അത് കുത്തനെയുള്ളൊരു കയറ്റമോ ഗട്ടറോ അങ്ങനെയുള്ള ഒരു സാഹചര്യമായിരിക്കും. അവിടെ നമ്മൾ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ടും ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെയാണ് gear down shifting up shift ചെയ്യേണ്ടത്. ഇനി സ്റ്റിയറിംഗ് കൺട്രോൾ എളുപ്പമാക്കാനായിട്ടുള്ളൊരു ട്രിക്ക് പറഞ്ഞുതരാം. അതായത് സ്റ്റിയറിംഗ് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ആദ്യം ചെയ്യേണ്ടതെന്ന് പറയുന്നത് സ്റ്റിയറിങ്ങിൻ്റെ സെൻറ്റർ പൊസിഷനിൽ കൈകൾ പിടിച്ചിട്ട് എടുത്തെടുത്ത് തിരിക്കാൻ പഠിക്കണം. ഇങ്ങനെ കണ്ടോ, നടുഭാഗത്തായിട്ട് സ്റ്റിയറിംഗ് വീൽ ഇങ്ങനെ കൈ വരിക. എന്നിട്ട് വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ എടുത്തെടുത്ത് ഇങ്ങനെ തിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് തെറ്റുന്ന ഒരു സാഹചര്യം വരുന്ന എപ്പോഴാണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ വണ്ടിക്ക് സ്പീഡ് കൂടുമ്പോൾ നിങ്ങൾക്ക് അതനുസരിച്ച് സ്റ്റിയറിങ്ങിനെ നേരെയാക്കാൻ കഴിയാതെ വരും. അപ്പോൾ സ്പീഡ് കൂടുമ്പോൾ സ്റ്റിയറിങ്ങിനെ നേരെയാക്കാൻ കഴിയാതെ വരുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ട് ചെയ്യേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, സ്പീഡ് കുറച്ച് ഓടിച്ചാൽ മതി. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടും. അതിന് നമ്മൾ ആക്സിലറേഷൻ അയക്കുക. ബ്രേക്കിലേക്ക് വന്ന് വാഹനത്തെ സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ സ്ലോ ചെയ്ത് എടുത്തെടുത്ത് സ്റ്റിയറിംഗ് തിരിക്കുക. ഇതാണ് ആദ്യത്തെ ബേസിക് എന്ന് പറയുന്നത്. ഇത് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതിനെ നയൻ ത്രീ പൊസിഷൻ സെൻറ്ററിൽ പിടിച്ച് ഓടിക്കുന്ന പൊസിഷനാണ് നയൻ ത്രീ. ഇനി നയൻ ത്രീ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചെയ്യാൻ പറ പറ്റുന്നതാണ് ten ten position. Ten ten പൊസിഷനിൽ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു നിരപ്പായിട്ടുള്ള റോഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും നമുക്കിത് ഇതുപോലെ സ്റ്റിയറിങ്ങിൽ കൈകൾ പിടിച്ച് നമുക്കൊരു വാഹനത്തെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. അടുത്തൊരു ഗിയർ ഇടുമ്പോൾ കൈ ഇവിടെ പിടിച്ചാൽ മതി. എന്നിട്ട് ഇതേ നമുക്ക് അടുത്തൊരു ഗിയർ ഇടാം. എന്നിട്ട് വീണ്ടും നമുക്ക് ഇതുപോലെ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്ത് ഓടിക്കാനായിട്ട് കഴിയും. ഇതാണ് ടെൻ ടെൻ പൊസിഷൻ. അപ്പം നമ്മൾ നയൻ ത്രീ പ്രാക്ടീസ് ചെയ്യുന്നതിനോടൊപ്പം ഈ പത്തേ പത്തും കൂടെ പ്രാക്ടീസ് ചെയ്യണം. കാരണം നമുക്ക് ഒരു അത്യാവശ്യം നിരപ്പായിട്ടുള്ള റോഡും ചെറിയ വളവും തിരിവൊക്കെ ഉള്ളെങ്കിൽ ഇങ്ങനെ നമുക്ക് ജസ്റ്റ് കൺട്രോൾ ചെയ്യാനായിട്ടുള്ളതേ ഉള്ളൂ സ്റ്റിയറിംഗ് എന്ന് പറയുന്നത്. എടുത്തു തിരിക്കേണ്ട കാര്യങ്ങളില്ല. നല്ല തിരിവുകളൊക്കെ വരുന്ന സമയത്താണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ എടുത്തു തിരിക്കേണ്ട ഒരു സാഹചര്യങ്ങൾ വരുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇവിടുന്ന് എനിക്കൊരു റൈറ്റ് ടേൺ എടുക്കണം. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എനിക്ക് നിർബന്ധമായിട്ട് ഇതേ വണ്ടി സ്ലോ ചെയ്ത് ഫസ്റ്റ് ഗിയറിലേക്ക് വരികയാണ്. ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഫസ്റ്റ് ഗിയറിലേക്ക് വരുന്നു. ഇതേ ഇടത്തെടുത്ത് തിരിക്കുകയാണ്, കണ്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഇങ്ങനെ തിരിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നടപടിയില്ല. ഇവിടെ നമ്മൾ എടുത്തെടുത്ത് തന്നെ തിരിക്കണം, കണ്ടോ. അല്ലാത്ത ചെറിയ റോഡുകളൊക്കെ വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ ഞാൻ പറഞ്ഞ അല്ലാത്ത രീതിയിൽ നിങ്ങൾ സ്റ്റിയറിങ്ങിനെ കറക്റ്റായിട്ടൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, തീർച്ചയായിട്ടും അവർക്കും ഉപകാരപ്പെടട്ടെ. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.